ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ നേരെ ബ്രിസ്റ്റോളിൽ നിന്ന് X four Badger line bus കയറി നേരെ നമ്മൾ സ്പോട്ടിലേക്ക് വന്നു. സ്പോട്ടിലവിടെ bus ഇറങ്ങി. ഇത് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ portishead എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് നമ്മുടെ ആവോൺമോത്തിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട്, അതായത് ബ്രിസ്റ്റോൾ ചാനലിൻ്റെ അകത്തുള്ളൊരു ഭാഗമാണ്. ഇത് കണ്ടോ, കുറേ നാളുകൾക്ക് ശേഷം ദേ മരങ്ങളൊക്കെ ദേ ഇലകളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. ഇത് കണ്ടോ, portishead marina ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. മറീന അതിൻ്റെ ഒരു ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ദേ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ യാട്ടുകൾ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ദേ കണ്ടോ, ഇഷ്ടംപോലെ മറീനയിൽ യാട്ടുകൾ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഇവിടെ നിന്ന് ആണ് ബ്രിസ്റ്റോൾ ചാനലിലേക്കൊക്കെ ഇറങ്ങിപ്പോകുന്നത്, യാട്ടുകൾ കാര്യങ്ങളൊക്കെ ഇറങ്ങിപ്പോകുന്നത്. അപ്പം അത് ലോക്കുകളൊക്കെ ഉണ്ട്, ലോക്കുകളൊക്കെ തുറന്നൊക്കെയാണ് പോകുന്നത്. അപ്പം അതിൻ്റെ കൂടുതൽ ദേ ഇതുണ്ട്, ഇതാണ് ലോക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ ലോക്ക്. ഈ ലോക്ക് വഴിയാണത് താഴേക്ക് ഇറങ്ങിപ്പോകുന്നത്. ഇത് കണ്ടോ, ഇവിടെ ചെറിയൊരു കഫേ ഉണ്ട്. ഇത് കണ്ടോ, സമ്മർ ആയതുകൊണ്ട് ദേ ഇവിടെ മൊത്തം ചെളിയൊക്കെ ആയിട്ട് ദേ കിടക്കുവാണ്. ഇവിടെ ഈ പോർട്ടിസ്ഹെഡിൽ മെയിനായിട്ടും പോർട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു മറീന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇതുണ്ടോ, ഇതാണ് അവിടുത്തെ പോർട്ടിൻ്റെ ഒരു സൂം ചെയ്തിട്ടുള്ള വിഷ്വൽസ്. ദേ ഇതുണ്ടോ, ഗാൻട്രി ക്രെയിനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഇതുണ്ടോ, ദേ ഇത് മറീന ഭാഗത്തേക്കുള്ള എൻട്രിയുടെ ഹാഫാണ്. ഇത് ഇതുണ്ട്, ചെളി കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നു. ഇത് ബ്രിസ്റ്റോൾ ചാനലിൻ്റെ അകത്ത് തന്നെയാണ് ഈ ഇത് portishead പോർട്ടുള്ളത്. അതായത് നമ്മൾ ഇന്നാൾ പോയ ആവൺമോത്തിൻ്റെ പോർട്ടിൻ്റെ തൊട്ടടുത്ത ഓപ്പോസിറ്റ് ആവശ്യത്താണ് ഇതുള്ളത്. ഇത് കണ്ടോ, ഒരു ടഗ് ബോട്ട് ദേ പോർട്ടിൻ്റെ അടുത്തേക്ക് ദേ പോകുന്നുണ്ടോ. ഇത് പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു അത്ര വലിയ ഒരുപാട് വലിയ ടൈപ്പ് പോർട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഗാൻട്രി ക്രെയിനുകളാണ് ആകെ ഇവിടെ ഉള്ളത്. ഇതാ കണ്ടോ, ഇതാ ഇവിടെ നിന്നുള്ള കാഴ്ച. ഇത് ഈ കാണുന്നതാണ് സെവറൻ ബ്രിഡ്ജ്, കാർഡിഫിലേക്ക് പോകുന്ന ബ്രിഡ്ജാണ്. ഇതാ കണ്ടത്, ആ സൈഡ് കാണുന്ന ഇതാണ് കാർഡിഫ്, അതായത് വെയിൽസ് കാർഡിഫ് ആ ഏരിയയാണ്. ഉണ്ട്. ഇവിടെ ബീച്ചെന്ന് പറയത്തില്ല, കാരണം എന്താ ഇതുണ്ട്, ദേ ഇവിടെ ഇത്രയേറെ മൊത്തം ചെളിയാണ്, ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തം താന്നു പോകും. ബീച്ചെന്നൊന്നും പറയാൻ പറ്റത്തില്ല ശരിക്കും. ബീച്ചെന്ന് പറയാൻ ഇത് കടലല്ലല്ലോ, ഇത് ബ്രിസ്റ്റോൾ ചാനൽ എന്ന് പറഞ്ഞൊരു ഇതാണ്. അപ്പം അതിൻ്റെ അവിടെയുള്ള ഒരു ഇതാണ്. അപ്പം ഇതാ ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഇത് വേണമെങ്കിൽ ബീച്ചെന്നൊക്കെ പറയാം, പക്ഷെ കല്ലുകൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ബീച്ചൊന്നുമല്ല, പേരിന് ബീച്ചെന്ന് ചുമ്മാ വേണേൽ പറയാം. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച.